നമസ്തേ. news india യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്ന ഒന്ന് ഭാരതാംബയാണ്. ഭാരതാംബയെക്കുറിച്ച് അറിയാത്തവരായിട്ട് ഇപ്പോൾ ആരുമില്ല. ഇനി ആരാണ് ഭാരതാംബ എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും രാഷ്ട്രീയത്തിലുമൊക്കെ ചർച്ച നടക്കുകയാണ്. എന്താണ് അതിൻ്റെ ഒരു കാരണം? ഭാരതാംബ ഇത്രയധികം ചർച്ചയ്ക്ക് ഇടം നേടിയൊരു കാരണം, ഗവർണറുടെ ഔദ്യോഗിക വസതിയിൽ കയറി ചെന്ന കൃഷിമന്ത്രി p Prasad കുരിശ് കണ്ട ചെകുത്താനെ പോലെ ഇറങ്ങി ഓടി എന്നുള്ളതാണ്. എന്താണ് ഇയാളെ ഓടാൻ പ്രേരിപ്പിച്ചത് എന്ന് നോക്കുമ്പോൾ അവിടെ ഭാരതാംബയുടെ ഒരു ചിത്രം കണ്ട് ഭയന്നാണ് p Prasad ഇറങ്ങി ഓടിയത്. പി പ്രസാദിന് അതിനുശേഷം പനി, വിറയല്, തുള്ളല്, ജ്വരം, അതുപോലെ തന്നെ ഇങ്ങനെ പിറുപിറുക്കുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഈ ഭാരതാംബയെ കാണുമ്പോൾ എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത്രയധികം ഭയം? അവർ ഭാരതാംബയെന്ന് കേൾക്കുമ്പോഴും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോഴും ഭാരതമെന്ന് കേൾക്കുമ്പോഴും ഒക്കെ ഇവരെന്തിനാണ് ഇത്ര ഭയക്കുന്നത്? ആരെയാണ് ഇവർ ഭയക്കുന്നത് എന്നുള്ളതാണ് അതിശയം. അഖണ്ഡ ഭാരത സങ്കല്പത്തെ മാതൃരൂപത്തിൽ ആരാധിക്കുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം ഈശ്വര തുല്യരാണ്. അവിടെ ഭാരതവും മാതാവാണ്, ഭാരതത്തിൽ കൂടെ ഒഴുകുന്ന നദികളും മാതാവാണ്, ഈ പ്രകൃതിയും മാതാവാണ്, ഇവിടെയുള്ള വൃക്ഷലതാദികളെല്ലാം മാതൃഭാവത്തിലുള്ളതാണ്. കാരണം അതെല്ലാം ഭാരതീയരെ സംബന്ധിച്ച് ശക്തിയുടെ പ്രതീകങ്ങളാണ്. അവരുടെ ജീവിതത്തിനും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനും ഐക്യത്തിൻ്റെയും അഖണ്ഡതയ്ക്കുമെല്ലാം മാതൃരൂപേണ പ്രാർത്ഥിക്കുന്ന ഒന്നാണ് ഇത്. പക്ഷേ പ്രസാദ് പറയുന്നത് ഇത് RSSകാരുപയോഗിക്കുന്ന രൂപമാണെന്നാണ്. RSSകാർക്ക് പ്രത്യേക ഭാരതാംബയുണ്ടോ? പ്രസാദിൻ്റെ ഭാരതാംബ എന്താണ്, അല്ലെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നാണ് രാഷ്ട്രീയ കേരളം ചോദിക്കുന്നൊരു ചോദ്യം. എങ്ങനെയാണ് പ്രസാദിൻ്റെ ഭാരതാംബ ഏത് രൂപത്തിലുള്ളതാണ്? ഒരു സിനിമയിൽ ജഗതി പറയുന്നുണ്ട്, ഇതെൻ്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയുന്ന പോലെ പ്രസാദ് പറയുന്നത് പ്രസാദിൻ്റെ ഭാരതാംബ എങ്ങനെയാണ്? ആരെയാണ് പ്രസാദ് ഭയക്കുന്നത്? ഭാരതാംബയിലൂടെ പ്രസാദ് ഭയക്കുന്നത് ആരെയാണ് എന്നുള്ളത് വളരെ സുവ്യക്തമാണ്. കേരളത്തിലെ അതിതീവ്ര മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സിപിഎമ്മിന്റെ പൊറാട്ട് നാടകത്തിന്റെ ഭാഗമാണിത്. ഗാസയ്ക്ക് വേണ്ടി നിലവിളിച്ചവർ, ഇസ്രയേലിന് വേണ്ടി മിണ്ടാതിരുന്നവർ, പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുന്നവർ, പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നവർ, എന്നാൽ കാശ്മീരിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടാത്തവർ, ഇവരൊക്കെയാണ്. ഇവരുടെ രാഷ്ട്രീയം എന്താണ് എന്നൊക്കെ വ്യക്തമായിട്ട് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകും. ആരെയാണ് ഇവർ ഭയക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് ഇവർ ഈ ഒരു കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളതാണ് അതിശയകരമായൊരു കാര്യം. എന്തായാലും അതോടുകൂടി ഭാരതാംബയുടെ ചിത്രങ്ങളുടെ സോഷ്യൽ മീഡിയ നിറഞ്ഞു എന്നുള്ളതാണ് സത്യം. കാരണം മറ്റു ദേവതകൾക്ക് ഒപ്പം തന്നെ ഭാരതീയ ആ ഭാരതം എന്ന് പറയുന്ന ഭൂപ്രദേശത്തെ ദൈവതുല്യം കാണുന്ന, ഈശ്വരതുല്യം കാണുന്ന ഒരു സംസ്കൃതിയിൽ ജനിച്ചിട്ടുള്ള ഇവിടുത്തെ പല ആളുകളും സധൈര്യം ഭാരതാംബയുടെ ചിത്രം തങ്ങളുടെ പ്രൊഫൈൽ ചിത്രങ്ങളായിട്ട് വരെയൊക്കെ കൊണ്ടുവരുമ്പോൾ ആ ചിത്രങ്ങൾ കണ്ട് വിളറി പിടിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കമ്മ്യൂണിസവും ഭാരതവും രാഷ്ട്രവുമെന്ന ആ സങ്കല്പം അവർക്ക് എങ്ങനെയാണെന്ന് അവർ തീർച്ചയായിട്ടും അത് വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ്. നമസ്തേ.